സർ ഒരു ഓവറോൾ പിക്ചറിന് വേണ്ടി ചോദിക്കുക അതായത് സാറിൻ്റെ ഒരു ലോങ് കരിയറിൽ സർൻ്റെ കരിയറിൽ മാത്രമല്ല ഇന്ത്യയുടെ തന്നെ ഒരു സെവൻറ്റി ഫൈവ് ഇയേഴ്സാണ് ഇപ്പോൾ താങ്കളിപ്പോൾ പറഞ്ഞു ഇപ്പോൾ ഇന്ത്യയുടെ ഇമേജ് ഇൻ്റർനാഷണൽ സ്റ്റേജിൽ ഏറ്റവും നന്നായിരിക്കുന്ന ഒരു സമയമാണ് എപ്പോഴായിരുന്നു ആൻഡ് മാത്രമല്ല താങ്കൾ പറയുന്ന പലതും നമ്മുടെ ഒരു പോപ്പുലർ നറേറ്റീവിനെ എതിരാണ് അല്ലെങ്കിൽ പോപ്പുലർ നറേറ്റീവിനെ തകർക്കുന്ന സാധ്യമാണ് ഏത് പീരീഡിലായിരുന്നു നമ്മുടെ ഏറ്റവും ഒരു ഗോൾഡൻ ചിറ എന്ന് പറയാവുന്നത് ഡിപ്ലോമാറ്റിക്കലി അല്ലെങ്കിൽ കൺട്രി ഏറ്റവും നന്നായി പെർഫോം ചെയ്തിരുന്നു ബിക്കോസ് വി ഫേസ് കപ്പിൾ ഓഫ് വാർസ് നമ്മൾ ഒരെണ്ണം തോറ്റു ഒരെണ്ണം നമ്മൾ വിജയിച്ചു ദെൻ വി ഹാബിഇൻ ഫേസിങ് ലോഡ് ഓഫ് അഗ്രഷൻസ് ഫ്രം പാക്കിസ്ഥാൻ സ്പെഷ്യലി ചൈന എനിക്ക് തോന്നുന്നത് ഏറ്റവും നല്ല ഒരു ഭാഗമായിട്ടുണ്ടായിരുന്നത് മൻമോഹൻ സിംഗിൻ്റെ സമയത്തായിരുന്നു Because he first was UP. Eh? first UPA, the entire, entire Manmohan Singh, because you know, actually I never thought about it. But uh, frankly, was So, you know, uh, he was a highly respected man and uh, he didn't have the hug diplomacy and all that. But he was a, uh, he, he was a, that he was a profound thinker and that, uh, you know, he had ideas of his own.

ഹീ ഹാൻഡിൽ ദി എ ഡിഫിക്കൾട്ട് പീരിയഡ് ഇൻ ദ റിലേഷൻഷിപ്പ് വിത്ത് പാക്കിസ്ഥാൻ വെരി ടാക്ട്ഫുള്ളി ആൻഡ് ഓൾമോസ്റ്റ് ബ്രോട്ട് ഇറ്റ് ടു എ കൈൻഡ് ഓഫ് എ സൊല്യൂഷൻ ഒരു സ്റ്റെബിലിറ്റി സ്റ്റെബിലൈസേഷനിൽ എത്തുന്ന സമയത്താണ് അത് യുനോ ബിക്കോസ് ഓഫ് ദി ചേഞ്ചസ് ഇൻ പാക്കിസ്ഥാൻ ആൻഡ് ഓൾ ദാറ്റ് ഇറ്റ് ലോസ്റ്റ് ഇറ്റ്സ് മൊമെൻറ്റം അതും മുഷാറഫിൻ്റെ സമയത്തെ അപ്പോൾ അതെടുക്കുന്നു ദെൻ ഇക്കോണമി വിരി ഇറ്റ് ഫൈലുവെൽ ഇവിടെ പോവർട്ടി ലെവലും അതും ഇതും ആൻഡ് യു പി എ വൺ വാസ് വെരി ഗുഡ് ഇൻ മൈ ഒപ്പീനിയൻ ആ സമയത്തായിരുന്നു ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത് അന്ന് അവിടെ അവരുടെ പോളിറ്റ് ബ്യൂറോയിൽ ഒരു സെല്ലവർ ക്രിയേറ്റ് ചെയ്തിരുന്നു ഈ ഇൻപുട്സായിട്ട് മൈ റോൾ വാസ് ഓൺലി ദാറ്റ് ഐ വാസ് നോട്ട് ഇൻട്രസ്റ്റഡ് ഇൻ ദ പാർട്ടി പോളിറ്റിക്സ് കേട്ടോ അത് ഐ വാസ് ഇൻട്രെസ്റ്റഡ് ഇൻ ഗിവിങ് ദി ഇൻ്റലക്ച്വൽ ഇൻപുട്സ് എന്ന സമയത്തുണ്ടായിരുന്നു പ്രകാശ് കരാട്ടായിരുന്നു ഐ മസ് ക്ലിയർ യുവർ മിസ്കൺസെപ്ഷൻസ് ഞങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ആ രീതിയിലുള്ള റിലേഷൻഷിപ്പായിരുന്നു ഐ ഹാവ് ദ ടോട്ടൽ ഫ്രീഡം ടു ഗിവ് എം ഐഡിയാസ് ആൻഡ് ഹി വസ് ഹാവിങ് ഹിസ് ഓൺ പാർട്ടീസ് കാൽക്കുലേഷൻസ് ദാറ്റ്സ് എ ഡിഫറെൻ്റ് മാറ്റർ അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ തമ്മിൽ തെറ്റി തെറ്റിയെന്ന് പറഞ്ഞാൽ വഴിത്തിരിഞ്ഞു പോയി എന്നുവെച്ചാൽ ഈ ന്യൂക്ലിയർ ഇഷ്യൂവിൻ്റെ കാര്യം വന്ന സമയത്ത് എൻ്റെ ചിന്താഗതി എപ്പോഴും ഉണ്ടായിരുന്നത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെക്കുറിച്ചാണ് ഉള്ള ചിന്താഗതി ഉണ്ടായിരുന്നത് അവർക്കൊരിക്കലും ഇന്ത്യ ഭരിക്കാൻ പറ്റില്ല അതിനു വേണ്ടിയുള്ള ഒരു ശേഷി ഒരു കാലത്തും കിട്ടാൻ പോകുന്നില്ല അപ്പോൾ അവരുടെ ആശയങ്ങൾക്ക് സ്വാധീനം ഉണ്ടാക്കാവുന്ന ഒരു സാഹചര്യം കോൺഗ്രസ്സുമായിട്ട് ഒന്നിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ബി ജെ പിയുമായിട്ട് അവർ വരാൻ പോകുന്നില്ല പ്രവർത്തിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു നല്ല മോഡലായിരുന്നു യു പി എ വൺ അതിലാണ് ഈ ഇത് വന്നത് അത് മാത്രമല്ല അത് കഴിഞ്ഞതിന് ശേഷമുള്ള തിരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഒമ്പതിലെ തിരഞ്ഞെടുപ്പിൽ ഞാനത് അടുത്ത് കണ്ടതായിരുന്നു ആ സമയത്ത് ആ സമയത്ത് രണ്ടായിരത്തി ഒമ്പതിലെ തിരഞ്ഞെടുപ്പിൽ കണ്ടതായിരുന്നു അവർ മുതലെടുത്തത് ശരിക്ക് ഞങ്ങൾ കൊടുത്ത ആശയമായിരുന്നു ഈ അവിടുത്തെ ആളുകൾക്ക് നൂറ്റി അൻപത് ദിവസം എല്ലാ ജോലി തൊഴിലില്ലാത്ത ആളുകൾക്ക് അതെ സത്യം പറയുകയാണെങ്കിൽ ഇവിടുത്തെ ഏറ്റവും ഏറ്റവും നല്ലൊരു ലെഫ്റ്റിസ്റ്റ് ഇവിടെ ഉള്ളത് സോണിയാഗാന്ധിയാണ് എൻ്റെ യു പി ഒണിലെ അനുഭവത്തിൽ പറയുന്നതാണ് കേട്ടോ ബിക്കോസ് ഷീ ഓൾവേസ് ടുക്ക് വെരി സീരിയസ്ലി വാട്ട് എവർ ഇൻപുട്സ് വി ഗേവ് ആൻഡ് ഷീ ട്രൈഡ് ഹർ ലെവൽ ബെസ്റ്റ് ടു ഹാമണൈസ് ദ പൊസിഷൻസ് ഓഫ് ദി സി പി എം കമ്മ്യൂണിസ്റ്റ് പാർട്ടീസ് ആൻഡ് കോൺഗ്രസ് പാർട്ടി ഓൺ ദ ന്യൂക്ലിയർ ഡീൽ എൻ്റെ അഭിപ്രായത്തിൽ ആ ഹാമണിയിൽ പോകേണ്ടതായിരുന്നു പക്ഷേ അന്നത്തെ സർക്കാരിനകത്ത് മൻമോഹൻ സിംഗ് ചിദംബരം അവർക്കൊന്നും ഈ ബന്ധത്തിൽ താല്പര്യമില്ലായിരുന്നു ആ ബന്ധം നല്ലവണ്ണം പോകാനുള്ള ഒരു കാര്യമുണ്ടായിരുന്നത് അത് ആയിരുന്നു എൻ്റെ ചെയർപേഴ്സൺ ആൻഡ് ഐ ഡോണ്ട് നോ ഹെർ ബാക്ക്ഗ്രൗണ്ട് ലൈക്ക് ദാറ്റ് ഞാനങ്ങനെ അവരുമായിട്ട് ഡീൽ ചെയ്തിട്ടുള്ള ഒരാളല്ല എനിക്കത് കാരണം അറിയില്ല പക്ഷേ ഐ നോ ദി ഇൻപുട്സ് യു വി ഗേവ് ദേ ഓൾവേസ് ഹാഡ് ഞാൻ എൻ്റെ പോളിസി ടൈപ്പിലുള്ള പറയുന്നതാണ് ദിവസം റിസെപ്റ്റി ഓൺ ഹെർ പാർട്ട് She took them seriously. And uh, she, uh, on a few occasions, she even overruled Manmohan Singh. And that is what I saw. And it was a very surprising experience. Other why I very split that uh, uh, there is a downhill process going to take place. I went away my own way and started writing.